നമസ്കാരം. നികുതി വർധനവ് കൊണ്ട് ഒരു സാധനം പോലും വാങ്ങാൻ സാധിക്കാതെ കഷ്ടപ്പാടിലാണ് ഇന്നത്തെ മലയാളികൾ. സാധനങ്ങളുടെ വിലയേക്കാൾ വലിയ ഞെട്ടലാണ് GSTയുടെ കണക്കുകൾ നോക്കുമ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ GSTയുടെ കണക്ക് കാണുമ്പോൾ സാധനങ്ങൾ വാങ്ങാൻ പോലും തോന്നാതെ മടങ്ങിപ്പോകുന്നതും ഇപ്പോൾ പതിവാണ്. എന്നാൽ അങ്ങനെ സാധനങ്ങൾക്ക് മാത്രമല്ല, ഓൺലൈൻ സേവനങ്ങൾക്കും ഇനി GST നിർബന്ധമാക്കും എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ ആദ്യപടിയായി online phone recharging, e commerce കച്ചവടങ്ങൾ തുടങ്ങിയവയുടെ നികുതി ഈടാക്കാൻ നടപടിയെടുക്കുമെന്ന ധനമന്ത്രി KN Balagopal നിയമസഭയിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഓൺലൈൻ ഇടപാടുകളുടെ നികുതി ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നുണ്ട് എന്നും എന്നാൽ സർക്കാരിനത് കിട്ടുന്നില്ല എന്നും ഇക്കാര്യം കഴിഞ്ഞ ദിവസം ചേർന്ന GST കൗൺസിലിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. IGST ഇടപാടുകളുടെ വിഹിതം നേടിയെടുക്കാനും ശക്തമായ നടപടിയെടുക്കുമെന്നും ഇതോടൊപ്പം പുറത്തുവരുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുന്നു. 10 ദിവസത്തിനുള്ളിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കൗൺസിലിന് ഉറപ്പു നൽകിയിരിക്കുന്നത്. നികുതി വരവിൽ സംസ്ഥാനം വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനത് വരുമാനത്തിൽ 60% പ്രതിവർഷ വർധനവ്. എന്നാൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഗ്രാന്റ് നികുതി വിഹിതം, പദ്ധതി വിഹിതം എന്നിവയിൽ വൻ കുറവും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ 1,07,515 കോടിയുടെ കുറവാണ് വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. പ്രതിവർഷം 1000 മുതൽ 15,000 കോടി രൂപ വരെ കടമെടുപ്പ് അവകാശത്തിൽ വെട്ടിക്കുറയ്ക്കാറുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ സംസ്ഥാനത്തിന്റെ ഒരു ചെലവിനത്തിലും കുടിശ്ശിക വരുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. കടം വാങ്ങാതെ ചെലവുകളെല്ലാം നടത്തിക്കൊണ്ടു പോകാമായിരുന്നുവെന്നും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ജീവനക്കാരുടെ DA, മറ്റു ചില ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ഇനിയും നൽകാനുണ്ട്. നിരവധി ആനുകൂല്യങ്ങൾ നൽകിയിട്ടുമുണ്ട്. കൊടുക്കാത്തതിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. കൊടുക്കുന്നതും കൊടുക്കാത്തതുമായിട്ടുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് സഭയുടെ മേശപ്പുറത്ത് റിപ്പോർട്ട് വച്ചേക്കും. ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കാനുള്ള ഒരാലോചനയും സർക്കാരിനില്ല എന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. കടപ്പെരുപ്പം സംസ്ഥാനത്ത് ഇപ്പോഴില്ല എന്നാണ് പറയുന്നത്. 3 വർഷത്തെ കടത്തിന്റെ തോത് കാണിക്കുന്നത് അതാണ് എന്നും ധനമന്ത്രി അവകാശപ്പെട്ടു. വളർച്ചാ സൂചികയിൽ സംസ്ഥാനം ഇപ്പോൾ മുന്നിലാണെന്നും റിസർവ് ബാങ്കിന്റെയും മറ്റ് ഏജൻസികളുടെയും റിപ്പോർട്ട് അതാണ് വ്യക്തമാക്കുന്നതെന്നും രാജ്യത്തെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണെന്നും സംസ്ഥാനത്ത് 98.7% വീടുകളും അടച്ചുപൂട്ടുള്ള ശുചിമുറിയുള്ള വീടുകളാണ് എന്നൊക്കെ ധനമന്ത്രി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്ര വലിയ അവകാശവാദങ്ങളൊക്കെ ധനമന്ത്രി ഉന്നയിക്കപ്പെടുമ്പോഴും ഇവിടെ വീണ്ടും പണി കിട്ടുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. ഇ കൊമേഴ്സ് മേഖലയിൽ പോലും വലിയ രീതിയിലാണ് GST ഇനി വരാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.